ആഘോഷങ്ങൾ VM super വാല്യുവിന്റെ ആഘോഷ പദ്ധതിക്കൊപ്പം. ആഴ്ചയിൽ വെറും 250 രൂപ വെച്ച് 48 ആഴ്ച അടയ്ക്കൂ. ആനുകൂല്യ ബോണസ് 1000 രൂപ ചേർത്ത് 13,000 രൂപയ്ക്ക് ഓണത്തിന് പർച്ചേസ് ചെയ്യൂ. കൂടാതെ വിഷു, പെരുന്നാൾ, ഈസ്റ്റർ, മറ്റ് നാട്ടുത്സവങ്ങൾക്കും ക്രെഡിറ്റായി പർച്ചേസ് ചെയ്യുവാനുള്ള അവസരവും. ഒപ്പം 10,000 രൂപ വരെ ലാഭം ലഭിക്കാവുന്ന പ്ലാറ്റിനം കാർഡിന്റെയും 5000 രൂപ വരെ ലാഭം ലഭിക്കാവുന്ന ഗോൾഡൻ കാർഡിന്റെയും പ്രത്യേക പദ്ധതിയും ഒരുക്കിയിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് ഇന്ന് തന്നെ VM super value സന്ദർശിക്കൂ. ഫോൺ 9447670162. വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത ലക്ഷങ്ങൾ തട്ടിയതായി പരാതി. കേസെടുത്ത് വടക്കാഞ്ചേരി പോലീസ്. വടക്കാഞ്ചേരി എങ്കക്കാട് മാരാത്തുകുന്ന് തടത്തരികത്ത് പുത്തൻ വീട്ടിൽ എബിന്റെ ഭാര്യ അനിലയുടെ പരാതിയിന്മേലാണ് പ്രതിയായ ഫിദയ്ക്കെതിരെ പോലീസ് കേസെടുത്തത്. സെന്റണിയൽ മൈഗ്രേഷൻ ഏജൻസി ദുബായ് എന്ന സ്ഥാപനത്തിന്റെ പേരിൽ പരസ്യം നൽകി അയർലൻഡിൽ അസിസ്റ്റന്റ് ഹെൽത്ത് കെയർ ജോലിക്കായി വേക്കൻസിയുണ്ടെന്ന് വിശ്വസിപ്പിച്ച അനിലയിൽ നിന്നും ഫിദ ഫെബ്രുവരിയിൽ ബാങ്ക് അക്കൗണ്ട് വഴി 2,68,185 രൂപ വാങ്ങിയെടുക്കുകയായിരുന്നു. പിന്നീട് ജോലിയോ നൽകിയ പണമോ ലഭിക്കാതെ വന്നതോടെയാണ് ചതി പറ്റിയ കാര്യം അനില മനസ്സിലാക്കുന്നത്. സംഭവത്തിൽ വടക്കാഞ്ചേരി പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ഇലക്ട്രിക് സ്കൂട്ടർ വിൽപ്പന രംഗത്ത് പുത്തൻ വിസ്മയങ്ങളുമായി ഇവനോവെ Electric Vehicle Solution Sales and Service chelakkara യിൽ പ്രവർത്തനം ആരംഭിച്ചു. 49,999 രൂപയ്ക്ക് പുത്തൻ ഇലക്ട്രിക് സ്കൂട്ടർ സ്വന്തമാക്കാൻ ഒരവസരം. ആകർഷകമായ ഡിസൈനിൽ രൂപകൽപ്പന ചെയ്ത front disc brake, LED headlight, വിശാലമായ storage space, automatic charger cut off തുടങ്ങിയവ ഇവനോവയുടെ പ്രത്യേകത. അത്യാകർഷകമായ മോഡലുകളിൽ ഏറ്റവും വിലക്കുറവിൽ ക്വാളിറ്റിയിൽ വിട്ടുവീഴ്ച ചെയ്യാതെ ഇലക്ട്രിക് സ്കൂട്ടറുകൾ സ്വന്തമാക്കാൻ സന്ദർശിക്കൂ ഇവനോവെ Electric Vehicle Solutions, Uthuvadi, Chelakkara. Phone 6238627700, 9567597700.